ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് വികസിപ്പിച്ച സ്റ്റാർഷിപ്പ് റോക്കറ്റ് പരീക്ഷണ പറക്കലിനിടെ വീണ്ടും പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. എട്ടാമത്തെ പരീക്ഷണ വിക്ഷേപണമാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. തുടർച്ചയായ രണ്ടാം തവണയാണ് സ്റ്റാർഷിപ്പ് പൊട്ടിത്തെറിക്കുന്നത്.
ടെക്സസിൽ നിന്ന് കുതിച്ചുയർന്ന റോക്കറ്റിന്റെ നിയന്ത്രണം മിനിറ്റുകൾക്കുള്ളിൽ നഷ്ടമായി. വിക്ഷേപണത്തിന്റെ രണ്ടാം ഘട്ടത്തിലുണ്ടായിരുന്ന സാങ്കേതിക പരാജയമാണ് സ്ഫോടനത്തിന് കാരണമെന്ന് കമ്പനി അറിയിച്ചു. റോക്കറ്റിന്റെ ഹെവി ബൂസ്റ്റർ ഭാഗം യന്ത്രക്കൈ കൊണ്ട് സുരക്ഷിതമായി താഴെയിറക്കാൻ കഴിഞ്ഞു. സ്റ്റാർഷിപ്പ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ഫ്ലോറിഡയിലെ വിമാനത്താവളങ്ങളിലെ സർവീസുകൾ നിർത്തിവച്ചിരിക്കുകയാണ്. സ്റ്റാർഷിപ്പിന്റെ ഏഴാം പരീക്ഷണ വിക്ഷേപണത്തിലും സമാനമായ പൊട്ടിത്തെറിയുണ്ടായിരുന്നു. മനുഷ്യൻ ഇതുവരെ നിർമ്മിച്ച ഏറ്റവും വലിയ റോക്കറ്റാണ് സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ്. നൂറ്റി ഇരുപത്തിയൊന്ന് മീറ്ററാണ് സ്റ്റാർഷിപ്പ് മെഗാ റോക്കറ്റിന്റെ ഉയരം. താഴെയുള്ള സൂപ്പർ ഹെവി ബൂസ്റ്റർ, മുകളിലെ സ്റ്റാർഷിപ്പ് സ്പേസ് ക്രാഫ്റ്റ് എന്നീ രണ്ട് ഭാഗങ്ങളാണ് ഈ വിക്ഷേപണ വാഹനത്തിനുള്ളത്. സൂപ്പർ ഹെവി ബൂസ്റ്ററിന് മാത്രം എഴുപത്തിയൊന്ന് മീറ്ററാണ് ഉയരം. മുപ്പത്തിമൂന്ന് റാപ്റ്റർ എഞ്ചിനുകളാണ് സൂപ്പർ ഹെവി ബൂസ്റ്ററിന്റെ കരുത്ത്. സൂപ്പർ ഹെവി ബൂസ്റ്ററിന് വലിയ പേലോഡുകൾ ബഹിരാകാശത്തേക്ക് ഉയർത്താൻ കഴിയും. അൻപത്തിരണ്ട് മീറ്ററാണ് ഏറ്റവും മുകളിലെ ഷിപ്പ് ഭാഗത്തിന്റെ ഉയരം. News desk Magnavision.